പട്ടിത്തറ പഞ്ചായത്തിലെ കക്കാട്ടിരിക്കാരുടെ യാത്രാ ദുരിതത്തിന് ഇപ്പോഴും അറുതിയായില്ല. PMGSY ഫണ്ടിൽ നിന്നും ചിലവഴിച്ച് നിർമ്മിച്ച മല റോഡ് വട്ടത്താണി പാത ഇപ്പോഴും പൂർത്തിയാകാതെ അപകട ഭീഷണിയിൽ നിൽക്കുകയാണ്. കക്കാട്ടിരി ഹെൽത്ത് സെന്ററിന് സമീപമുള്ള നിലമ്പതിയിൽ റോഡിന്റെ പകുതി മാത്രം കോൺക്രീറ്റ് ചെയ്ത് ഉയർത്തുകയും മറുവശം കോൺക്രീറ്റ് ചെയ്യാതെ കുഴിയായി കിടക്കുകയാണ്. നിരവധി പേരാണ് ഇവിടെ ദിനവും അപകടത്തിൽപ്പെടുന്നത്. വൃദ്ധയായ ഒരു സ്ത്രീ നിലമ്പതിയിലെ കോൺക്രീറ്റ് ചെയ്ത് ഉയർത്തിയ സ്ഥലത്ത് നിന്നും താഴെ വീണ് അപകടം സംഭവിക്കുകയും നട്ടെല്ലിന് ഓപ്പറേഷൻ കഴിഞ്ഞ് ചികിത്സയിൽ കഴിയുകയുമാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇതുവഴി സഞ്ചരിച്ച ഒരു കാർ ഇതിൽ കുടുങ്ങുകയും വലിയ അപകടം സംഭവിക്കാതെ രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. മറ്റു സ്ഥലത്ത് റോഡ് പണിക്കായി കൂട്ടിയിട്ട മെറ്റലും മറ്റു സാമഗ്രികളും റോഡിലേക്ക് കയറിയ നിലയിലാണുള്ളത്. ഒരു ഓട്ടോറിക്ഷ അതിൽ കയറി അപകടം സംഭവിച്ചിരുന്നു. റോഡ് വീതിയില്ലാത്തതും ഡ്രൈനേജിനു വേണ്ടിയെടുത്ത കുഴികൾ കൃത്യമായി മൂടാത്തതും വിവിധ അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 4413 മീറ്റർ നീളത്തിൽ റോഡ് നിർമ്മിച്ചത്. റോഡ് നിരപ്പാക്കി വീതി കൂട്ടി നിർമ്മിക്കുന്നതിന് 3,27,29,869 രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. 5 വർഷത്തെ നടത്തിപ്പ് കാലാവധിയിൽ മലപ്പുറം ജില്ലയിലെ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ടെൻഡർ എടുത്തത്. 10 കലുങ്കുകൾ, സംരക്ഷണ ഭിത്തി, ഓടകൾ എന്നിവയും റോഡിന്റെ ഭാഗമായി നിർമ്മിക്കാൻ കരാർ ഉണ്ടായിരുന്നതെങ്കിലും പണി പൂർത്തീകരിച്ചിട്ടില്ല. എത്രയും വേഗത്തിൽ അധികാരികൾ ഇടപെട്ട് ഇതിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk, Thrithala news.
ഇവിടെ സ്ഥലം കക്കാട്ടിരി നിലമ്പതിയാണ്. ഇവിടെ 2-4 മാസമായി ഇങ്ങനെ ഓരോ അപകടങ്ങൾ നടക്കുന്നത്. കാരണം പണി പൂർത്തിയാവാത്ത ഭാഗമാണിത്. ഇവിടെ ബൈക്കുകൾ പരിചയമില്ലാത്ത ബൈക്കുകളൊക്കെ വരുമ്പോൾ ഇവിടെ മറിയുന്നുണ്ട്. ഞങ്ങളൊക്കെ അത് കാണാൻ പറ്റിയിട്ടുണ്ട് നമുക്ക് പല സംഭവങ്ങളും. അതുപോലെ തന്നെ ഇപ്പോൾ മിനിഞ്ഞാന്നൊരു കാറ് ഇതിന്റെ ഇടയിലൊന്ന് കുടുങ്ങി ഒരു വലിയൊരു ഡേഞ്ചർ ആവേണ്ട ഒരു അവസ്ഥയായിരുന്നു. അപ്പത്തിന് പിന്നെ അത് ഏകദേശം അവിടുന്ന് അവരും കുറച്ച് നേരം കുറച്ച് ബുദ്ധിമുട്ടി ഇവിടുന്ന് പോകാൻ. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ അയൽവാസിയിൽ ഇപ്പോൾ കാണുന്ന വീട്ടിൽ നമ്മളെ അയൽവാസിയിലത്തെ ഇപ്പോൾ ഒരു താത്ത ഇവിടുന്ന് എന്ത് ചെയ്ത് വീണിട്ട് ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുകയാണ്. ഇവിടുന്ന് ഇറങ്ങി നടക്കുന്ന സമയത്ത് എന്ത് ചെയ്ത് അവർ അപകടത്തിൽപ്പെട്ട് വീണിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇനിയും ഇതിനേക്കാൾ വലിയ അപകടങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ ഇത് ശരിയാക്കി നടപടിയെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.